എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്ന് ഞാൻ നമ്മുടെ കുടുംബാംഗങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുന്നൊരു വിഷയം എന്താ അറിയോ? നമ്മുടെ ഈ ശിവക്ഷേത്രത്തിൽ നമ്മളെല്ലാവരും തൊഴാൻ പോകുന്ന ആൾക്കാരാണ്. ശിവക്ഷേത്രത്തിൽ തൊഴാത്ത ഒരു സനാതനധർമ്മ വിശ്വാസികൾ വളരെ അപൂർവമായിരിക്കും. അവിടെ നിന്നും കിട്ടുന്ന പ്രസാദം ഒരു കാരണവശാലും വീട്ടിലേക്ക് കൊണ്ടുവരാൻ പാടില്ല. അവിടുന്ന് ഭസ്മം കിട്ടുന്നുണ്ടാകും, പുഷ്പാഞ്ജലിയുടെ പ്രസാദം കിട്ടുന്നുണ്ടാകും. എന്ത് പ്രസാദം കിട്ടിയാലും അത് നമ്മുടെ വീടുകളിൽ ഒരു കാരണവശാലും കൊണ്ടുവരാൻ പാടില്ല എന്ന് പലരും പറയുന്നുണ്ട്. ഇത് പറയുന്നു എന്നുള്ളതിന് കൃത്യമായ തെളിവെന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ദാ ഇത് തൊട്ട് മുമ്പ് ഞാൻ ചെയ്ത വീഡിയോയുടെ തൊട്ട് താഴെയായിട്ട് ഒരു കമൻറ്റ് വന്നിരിക്കുകയാണ്. ആ കമൻറ്റ് ഇട്ടവരുടെ ഡീറ്റെയിൽ ഇതാ ഞാനിവിടെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, നോക്കൂ. ഇതിൽ പറയുന്നു, അവരോട് പറഞ്ഞത് എന്താണ്? ഒരു കാരണവശാലും ശിവക്ഷേത്രത്തിലുള്ള പ്രസാദം നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവരാൻ പാടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവർ ചോദിക്കുന്നത് ഇതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ, ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാൻ പറ്റുമോ എന്ന് അവരിങ്ങോട്ട് എന്നോട് ചോദിച്ചു. അപ്പോൾ ഇത്തരത്തിൽ ആർക്കെങ്കിലും ഏതെങ്കിലും തരത്തിൽ സംശയമുണ്ടെങ്കിൽ ആ സംശയം തീരട്ടെ എന്ന് കരുതിയാണ് ഞാൻ ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ശിവക്ഷേത്രത്തിനായാലും വിഷ്ണു ക്ഷേത്രത്തിനായാലും നരസിംഹമൂർത്തിയുടേതായാലും ഭദ്രകാളിയുടേതായാലും ഏത് ക്ഷേത്രത്തിലെ പ്രസാദമായിക്കോട്ടെ, അത് വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ എന്താണ് ദോഷമാകുന്നത്? അല്ലെങ്കിൽ പ്രസാദം നമ്മൾ എന്തിനാണ് വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്, എന്തിനാണ്? ഇത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണ്ടേ? അപ്പോൾ ഈ പ്രസാദം എന്താണെന്ന് ആദ്യം മനസ്സിലാക്കണം. യഥാർത്ഥത്തിൽ നമ്മളിപ്പോൾ ഭഗവാന് സമർപ്പിച്ചിട്ടുള്ള വസ്തുക്കൾ എന്താണോ, ഭഗവാന് ഉപയോഗിക്കാനായി കൊടുക്കുന്ന ഇപ്പൊ പായസമാകട്ടെ, ഇനി അതല്ല പുഷ്പമാകട്ടെ, എന്തായാലും അത് ഭഗവാന് സമർപ്പിച്ചിട്ടുള്ളതാണ്. ഭഗവാന് സമർപ്പിച്ചിട്ടുള്ള അതിനെയാണ് നമ്മൾ നിർമാല്യം എന്ന് പറയാം. ഭഗവാൻ ഉപയോഗിച്ചതിനെ നിർമാല്യം എന്ന് പറയും. അപ്പോൾ ആ നിർമാല്യമായ വസ്തു ഭക്തന് കൊടുക്കുക. കാരണം ഭഗവാനോട് ചേർന്ന് നിന്നിട്ടുള്ള വസ്തു ഭക്തൻ്റെ അടുത്ത് വരുമ്പോൾ ഭക്തന് അതിൻ്റെതായ ഒരു എനർജി കിട്ടും. നമ്മൾ പറയാറുണ്ട്, മുല്ലപ്പൂമ്പൊടി ഏറ്റ് കിടക്കും കല്ലിനുമുണ്ടാം സൗരഭ്യമെന്ന്. കാരണം ഈ മുല്ലപ്പൊടിയുടെ അതിനോടടുത്ത് കിടക്കുന്ന മുല്ലച്ചെടിയുടെ അടുത്ത് കിടക്കുന്ന കല്ലിന് പോലും അതിൻ്റെ ഒരു ഗന്ധമുണ്ടാകും എന്ന്. അങ്ങനെയാണെങ്കിൽ ഈ ക്ഷേത്രത്തിലുള്ള ഭഗവാന്റെ ആ വിഗ്രഹത്തിന്റെ മുന്നിൽ സമർപ്പിച്ചിട്ടുള്ള വസ്തുക്കൾ, ഭഗവാനോട് ചേർന്ന് നിൽക്കുന്ന ആ വസ്തുക്കൾ നമ്മുടെ ശരീരത്തിലേക്ക് എത്തുമ്പോൾ നമുക്കെന്തുണ്ടാകും? നമ്മൾക്കും അതിൻ്റെതായ ഒരു ഗുണം ലഭിക്കും എന്നർത്ഥം. അതുകൊണ്ടാണ് ആ നിർമാല്യമായ വസ്തുക്കൾ നമുക്ക് കിട്ടുന്നത്.
അപ്പോൾ ഇവിടെ ഒരു പുഷ്പാഞ്ജലി കഴിച്ച ഒരാളാണെന്നിരിക്കട്ടെ. പുഷ്പാഞ്ജലി കഴിക്കുമ്പോൾ അവരുടെ പേരും നാളും ഒക്കെ പറഞ്ഞിട്ട് മന്ത്രം ജപിച്ചിട്ട് ആ ശിവലിംഗത്തിൻ്റെ പീഠത്തിൻ്റെ മുകളിൽ പുഷ്പം അർച്ചന ചെയ്യും. ഈ പുഷ്പവും അതിനോടൊന്നിച്ച് ഭസ്മം, അതിനോടൊന്നിച്ച് ചില ഇപ്പം വിഷ്ണു ക്ഷേത്രമല്ലാണെങ്കിൽ ഭസ്മത്തിന് ഓരോ ചന്ദനമായിരിക്കും. ദേവീക്ഷേത്രമാണെങ്കിലോ അവിടെ കുങ്കുമം കൂടി ഉണ്ടാവും, രക്ത പുഷ്പാഞ്ജലി ആണെങ്കിൽ കുങ്കുമം ഉണ്ടാവും. ഈ വസ്തുക്കളാണ് എന്ത് തരുന്നത്? നമുക്ക് തരുന്നത്. എന്നാൽ ഈ ചന്ദനത്തിനും ഈ കുങ്കുമത്തിനും ഈ ഭസ്മത്തിനും ഒരു പ്രത്യേകതയുണ്ട്. പല ക്ഷേത്രങ്ങളിലും ഇതിൽ ഭസ്മാഭിഷേകം ചെയ്യാറുണ്ട്. ഭസ്മം കൊണ്ട് അഭിഷേകം ചെയ്യുന്ന ക്ഷേത്രങ്ങളുണ്ട്. ചില ക്ഷേത്രങ്ങളിൽ കളഭം കൊണ്ട് അഭിഷേകം ചെയ്യുന്ന ക്ഷേത്രങ്ങളുണ്ട്. ചന്ദനം കൊണ്ട് അഭിഷേകം ചെയ്യുന്ന ക്ഷേത്രമുണ്ട്. കുങ്കുമം കൊണ്ട് അഭിഷേകം ചെയ്യുന്ന ക്ഷേത്രമുണ്ട്. ഇതെല്ലാം മറ്റു ചില ക്ഷേത്രങ്ങളിൽ കളഭച്ചാർത്ത് എന്ന് പറഞ്ഞിട്ട് കളഭം കൊണ്ട് ആ വിഗ്രഹം മൊത്തമായി പൊതിയുന്ന ഒരു സംവിധാനമുണ്ട്. ചന്ദനച്ചാർത്ത് ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്. അങ്ങനെ പല വസ്തുക്കൾ കൊണ്ടും ഇതിനെ ചാർത്തി ആ വിഗ്രഹത്തിനോട് സമർപ്പിച്ച് വിഗ്രഹത്തിനോട് ചേർന്ന് നിന്ന വസ്തുക്കളാണ് പിന്നീട് വരുന്ന ഭക്തന്മാർക്ക് പ്രസാദമായിട്ട് പല സ്ഥലത്തും കൊടുക്കുന്നത്. പല സ്ഥലത്തും, എല്ലാ സ്ഥലത്തും ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പൊ ഏതായാലും ഭഗവാന് സമർപ്പിച്ച വസ്തുവാ, ഭഗവാന് സമർപ്പിച്ചത് നിവേദ്യമായി അല്ലെങ്കിൽ നിർമാല്യമായി. ഈ നിർമാല്യം നമ്മൾക്ക് നമ്മുടെ ശരീരത്തിൽ വെക്കുമ്പോൾ അതിൻ്റെതായ ഒരു നെഗറ്റീവ്, ഒരു പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടും. എന്നിട്ട് ഇവിടെ പറയുന്നല്ലോ, ഈ വസ്തുക്കൾ ഒരു കാരണവശാലും വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പാടില്ല എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ വീട്ടിൽ കൊണ്ടുപോയാൽ എന്താണ് ദോഷം? ഈ ശിവക്ഷേത്രത്തിലത് കൊണ്ടുപോകാൻ പാടില്ല എന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അവരുടെ നാട്ടിൽ പല സ്ഥലത്തും ഇങ്ങനെ ഒരു ആചാരമുണ്ട്, പലരും കൊണ്ടുപോകാറില്ല എന്നുള്ളതാണ്. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏത് ക്ഷേത്രത്തിലെ പ്രസാദമായാലും നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്, ഒരു ദോഷവുമില്ല, ഒരു ദോഷവുമില്ല. ശിവക്ഷേത്രത്തിലായാലും വിഷ്ണു ക്ഷേത്രത്തിലായാലും ഭദ്രകാളി ക്ഷേത്രമായാലും നരസിംഹമൂർത്തിയായാലും ഏത് ക്ഷേത്രത്തിലെ പ്രസാദമായാലും നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുപോകുക. കാരണം എന്താ? ആ എനർജി നമ്മുടെ വീട്ടിലും ഉണ്ടാകട്ടെ എന്നുള്ള സങ്കല്പത്തിലാണ് നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. അവിടെ വീട്ടിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ വീട്ടിൽ നമുക്ക് ക്ഷേത്രത്തിൽ വരാൻ പറ്റാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ആ ചന്ദനം നമുക്ക് തൊട്ട് കൊടുക്കാം, ആ പുഷ്പങ്ങൾ അവരുടെ ശിഖയിൽ വെക്കാം, അവരുടെ ചെവിയിൽ വെക്കാം തുളസിക്കതിരി. അപ്പൊ ഇതൊക്കെ അവിടെ വെക്കുമ്പോൾ അവർക്കും കൂടി നമ്മൾ ഒരാൾ കാരണം ആ ഭഗവാന്റെ ചൈതന്യവത്തായിട്ടുള്ള വസ്തുക്കൾ ഇവരുടെ ശരീരത്തിനെ പവിത്രമാക്കുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അപ്പൊ നമ്മൾ വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ വീട്ടിലുള്ള എല്ലാവർക്കും അതിൻ്റെതായ ഗുണം ലഭിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ വീട്ടിലേക്ക് കൊണ്ടുവരാൻ പറ്റുമോ വെച്ചാൽ വീട്ടിലേക്ക് കൊണ്ടുവരാം. എന്നാൽ വീട്ടിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ പലരും പലതാണ് ചെയ്യുന്നത്. നമ്മൾ കാണേണ്ടതെന്ന് വെച്ചാൽ പല ആൾക്കാരും ഈ ചിലപ്പോൾ ഏതെങ്കിലും വാഴ ഇലയിലായിരിക്കും തന്നിട്ടുണ്ടാവുക. ആ ഇലയിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ വീട്ടിലെ ആൾക്കാരെ തൊട്ട് കഴിഞ്ഞാൽ അത് പിന്നെ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് വെക്കും.
അപ്പൊ ചില ആൾക്കാർ പൂജാമുറിയിലായിരിക്കും വെക്കുന്നുണ്ടാവുക. ഒരു കാരണവശാലും പൂജാമുറിയിൽ വെക്കരുത്. അവിടെ നമ്മൾ ശ്രദ്ധിക്കുക. ഇതായിരിക്കും ചിലപ്പോൾ പറ്റില്ല, ശിവക്ഷേത്രത്തിലെ പ്രസാദം പൂജാമുറിയിൽ വെക്കാൻ പാടില്ല എന്നായിരിക്കും ചിലപ്പോൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുക. ഇവർ തെറ്റിദ്ധരിച്ചതാണോ എന്നറിയില്ല. എന്താ വെച്ചാൽ ഒരു ദേവന്റെ മുന്നിൽ സമർപ്പിച്ച വസ്തു അത് മറ്റൊരു ദേവന്റെ മുന്നിൽ സമർപ്പിക്കരുത്. ദേവന്റെ സമർപ്പിച്ച് ദേവൻ ഉപയോഗിച്ച വസ്തു വേറൊരാൾക്ക് ഉപയോഗിക്കുമ്പോൾ അത് എച്ചിലായി, വേറൊരു ദേവനെ സമർപ്പിക്കുമ്പോൾ. ഇപ്പൊ നമ്മൾ തിന്നുന്ന ഭക്ഷണം, നമ്മൾ തിന്നതിൻ്റെ ബാക്കിയുള്ള ഭക്ഷണം നമ്മുടെ ഭാര്യ കഴിക്കും, ഭാര്യയുടെ മക്കൾ കഴിക്കും, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും കഴിക്കും. എന്നാൽ അതിഥികൾക്ക് കൊടുക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ നമ്മുടെ തന്നെ നമുക്ക് യാതൊരു ബന്ധമില്ലാത്ത മറ്റൊരു വ്യക്തികൾക്ക് നമ്മൾ കഴിച്ചതിൻ്റെ ബാക്കി കൊടുക്കുമോ? കൊടുക്കില്ല, ഒരിക്കലും കൊടുക്കുകയും ചെയ്യില്ല, അവർ കഴിക്കുകയും ചെയ്യില്ല. എന്നാൽ ഈ ഭക്ഷ്യവസ്തുക്കളും മറ്റും തന്നെ നമ്മുടെ അരുമയായി വളർത്തുന്ന പക്ഷികൾക്കും പൂച്ചകൾക്കും പട്ടികൾക്കും ഒക്കെ കൊടുക്കും, അവരത് കഴിക്കും, ഒരു പ്രശ്നവുമില്ല. അതുപോലെ ദേവന് സമർപ്പിച്ച വസ്തു മറ്റൊരു ദേവന്റെ മുന്നിൽ സമർപ്പിക്കാനോ വെക്കാനോ പാടില്ല. പക്ഷേ ആ ദേവനുമായിട്ട് അടുത്ത ബന്ധമുള്ള ആൾക്കാർക്ക് അത് കൊടുക്കുക. അതാണ് നമ്മൾ അടുപ്പ ബന്ധമുള്ള ആളാണ് നമ്മൾ, നമുക്കത് ഉപയോഗിക്കാം. അപ്പോൾ അതുകൊണ്ട് പൂജാമുറിയിൽ ഒരു കാരണവശാലും വെക്കാൻ പാടില്ല. എന്ത് ചെയ്യണം? ഈ പ്രസാദം കൊണ്ടുവന്നിട്ട് ഇപ്പം ഭസ്മമുണ്ടെങ്കിൽ ഭസ്മം ഒരു പാട്ടയിലിട്ട് വെക്കുക, ഒരു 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 പാത്രത്തിൽ, ചന്ദനം മറ്റൊരു പാത്രത്തിലിട്ട് വെക്കുക, കുങ്കുമം മറ്റൊരു പാത്രത്തിലിട്ട് വെക്കുക. ഇതിങ്ങനെ ഓരോ പാത്രത്തിലിട്ട് വെച്ച് എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ പോകാൻ പറ്റുന്ന വരില്ല, എല്ലാവരും എല്ലാ ദിവസവും പോകണമെന്നില്ല. അപ്പം നമ്മൾ പോയാലും മറ്റുള്ളവർ പോകാത്ത ആൾക്കാരുണ്ട്, അവർക്ക് എല്ലാ ദിവസവും ഇത് തൊടാൻ വേണ്ടിയിട്ട് ഉപകരിക്കാം. അതുപോലെ തന്നെ ഈ പൂക്കളുണ്ടാവും, പൂക്കൾ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാലും ബാലൻസ് അവിടെ ഉണ്ടാവും. ഇതെന്താ ചെയ്യുക? പലരും ചെയ്തെന്താണെന്ന് അറിയോ? അതവിടെ ഇലയിലിട്ട് ഉണങ്ങി ഇതായിട്ട് ചിലപ്പോൾ അലമാരയിലുണ്ടാവും, ചിലപ്പോൾ കട്ടിളപ്പടിയിലുണ്ടാവും, ചിലപ്പോൾ ഷോക്കേസിലുണ്ടാകും, ചിലപ്പോൾ കണ്ണാടിയുടെ മുമ്പിലുണ്ടാവും, ചിലപ്പോൾ പൂജാമുറിയിലുണ്ടാവും, അവിടെ ഇവിടെ ഇങ്ങനെ മലീമസമായി കിടക്കുന്നുണ്ടാകും. ഇങ്ങനെ നമ്മൾ ഉപയോഗിച്ചതിന് ബാക്കിയുള്ള പുഷ്പങ്ങളാണെങ്കിൽ നമ്മൾ ആ ചിന്തിക്കണം, ഇതേതാ പുഷ്പം? ഈ പുഷ്പം എന്ന് പറയുന്നത് ഭഗവാന് സമർപ്പിച്ച് ഭഗവാന്റെ പീഠത്തിലിട്ട ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിച്ചതാണ്. അതാണ് നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇതെന്ത് വേണം? ഈ പുഷ്പം നമുക്ക് വേണമെങ്കിൽ വീടിൻ്റെ ചുറ്റുമായിട്ട് നമുക്കിടാം. കാരണം ആ ഭഗവത് ചൈതന്യം നമ്മുടെ വീടിനെ സംരക്ഷണം നൽകുന്നു എന്നുള്ള തരത്തിൽ. പക്ഷെ മറ്റുള്ളവർ ചവിട്ടാത്ത വിധത്തിൽ വേണം ചെയ്യാൻ വേണ്ടി. മറ്റുള്ളവർ ചവിട്ടാൻ പാടില്ല, ആ തരത്തിൽ വേണം ഈ പുഷ്പങ്ങളൊക്കെ നമുക്കിടാൻ വേണ്ടി. ഇനി അങ്ങനെ ഒരു സൗകര്യമില്ല എങ്കിൽ നമ്മൾ തുളസിത്തറയിലിട്ടാൽ മതി. കയറി വരുന്നിടത്തായിരിക്കും തുളസിത്തറ. തുളസിത്തറയില്ലെങ്കിൽ നമ്മൾ കയറി വരുന്നതിൻ്റെ ആ ഇതിൻ്റെ നമ്മൾ ഏതെങ്കിലും ഒരു ഭാഗത്ത്, ആരും ചവിട്ടാത്ത ഒരു ഭാഗത്ത് നിക്ഷേപിക്കുക, നമ്മൾ ഉപയോഗിച്ചതിന് ശേഷമുള്ളത്. അതല്ലാതെ അത് അവിടെ ഇവിടെ ഇട്ടിട്ട് മലീമസമായിട്ട് പൊടി പിടിച്ച് മാലിന്യത്തിൽ കിടക്കാൻ ഇടവരരുത് എന്നർത്ഥം.
അപ്പൊ ഏത് ദേവന്റെ പ്രസാദമായാലും ഏത് ദേവൻ്റെതായാലും വേണ്ടില്ല, ദേവിയുടേതായാലും വേണ്ട, അത് എല്ലാവർക്കും ഉപയോഗിക്കാം എന്നുള്ളത് യാതൊരു സംശയവും വേണ്ട. എല്ലാവർക്കും വീട്ടിൽ കൊണ്ടുപോകാം എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. വീട്ടിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ എല്ലാവർക്കും ഉപയോഗിക്കാം. പക്ഷെ ഒരു കാരണവശാലും മലീമസമായി ഇടാതെ അത് പ്രത്യേകം പ്രത്യേകം പാത്രത്തിലാക്കി അവിടെ വെച്ച് ആ പാത്രത്തിലുള്ള വസ്തുക്കൾ എന്ത് വേണം, നമുക്ക് യഥേഷ്ടം ഉപയോഗിക്കാം. അത് എത്ര കാലം കഴിഞ്ഞാലും ഉപയോഗിക്കാം. ചന്ദനം വെള്ളത്തിൽ ചാലിച്ചെടുക്കുകയുണ്ട്. കു ബസ് കുങ്കുമം അതുപോലെ നമുക്ക് അവിടെ ചെയ്യാൻ പറ്റും. ഭസ്മം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഒരിക്കലും വേസ്റ്റാക്കി കളയരുത്. ഇനി അതല്ല എങ്കിൽ നമ്മൾ മറ്റാർക്കെങ്കിലും കൊടുക്കുക. നമ്മൾ വാങ്ങിച്ച വസ്തു നമുക്ക് വേണമെന്ന് കരുതി വാങ്ങിച്ച സാധനം ഒരു കാരണവശാലും നമ്മളത് കളയരുത് എന്നർത്ഥം. എന്നാൽ ചില ആൾക്കാർ ചെയ്യുന്ന വെച്ചാൽ ക്ഷേത്രത്തിൽ നിന്ന് തന്നെ നമ്മൾക്ക് കിട്ടുന്ന ചില ആൾക്കാർ ഭഗവാന് ചാർത്തിയ മാലകളൊക്കെ ഉണ്ടാവും. ഈ മാലകളൊക്കെ കൊണ്ടുവന്നിട്ട് ഇന്നലെ ചാർത്തിയതാ, ഇന്ന് കൊണ്ടുവന്നിട്ട് നമ്മുടെ വീട്ടിലെ ദേവന്റെ ഫോട്ടോയിലിടും. ഒരു കാരണവശാലും ചെയ്യരുത് കേട്ടോ. കാരണം ഭഗവാന് ചാർത്തിയതാ അവിടെ. അവിടെ ചാർത്തിയതിന് ശേഷം എടുത്തു കഴിഞ്ഞാൽ അത് മാലീമസമായി മാലിന്യമാണ്, നിർമാല്യമാണ് ഭഗവാന്റെ. അത് വേറൊരാൾക്ക് വേറെ പിന്നെ ദേവന് ചാർത്തുന്നത് ഉചിതമല്ല, ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ല എന്നും കൂടി നമ്മൾ മനസ്സിലാക്കുക. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. താഴത്തെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അതല്ല എൻ്റെ അടുത്ത് നേരിട്ട് ചോദിക്കാനാണെങ്കിൽ ഈ വീഡിയോയുടെ താഴെ തന്നെ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഇട്ടിട്ടുണ്ട്. ആ ലിങ്കിലൂടെ നിങ്ങൾ ആ ലിങ്കിൽ തൊട്ട് കഴിഞ്ഞാൽ നേരെ എൻ്റെ ഗ്രൂപ്പിലേക്ക് വരാൻ പറ്റും. അവിടെ നിങ്ങൾക്ക് നേരിട്ട് സംസാരിക്കാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.